L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
വാണിയക്കാട് റെസിഡന്റ്സ് അസോസിയേഷന്റെ ആറാമത് വാർഷിക പൊതുയോഗം പട്രാക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. വാണിയക്കാട് റെസിഡന്റ്സ് അസോസിയേഷന്റെ ആറാമത് വാർഷിക പൊതുയോഗം പട്രാക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഹുസൈൻ കെ എം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി I V Jayakumar പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ, പട്രാക്ക് താലൂക്ക് ഖജാൻജി വി ബി ജയബാലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുതിർന്ന അംഗങ്ങളെയും കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. എൻ എസ് മനോജ് പ്രിസൈഡിംഗ് ഓഫീസറായി ഹുസൈൻ K M president, Ummer K A vice president, I V Jayakumar secretary, Ramani Sasidharan joint secretary, Nisar K K ഖജാൻജി എന്നിവരടങ്ങുന്ന പതിനഞ്ചംഗ കമ്മിറ്റിയെയും പതിനഞ്ചംഗ വനിതാ സബ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. നിസാർ കെ കെ സ്വാഗതവും ഉമ്മർ കെ എ നന്ദിയും പറഞ്ഞു.
ഇപ്പോൾ നാലാമത്തെ വാർഷിക പൊതുയോഗമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പല പ്രവർത്തനങ്ങളും ഈ സംഘടന നടത്തുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് നിർത്താൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നുണ്ട്. അതുപോലെ ഇവിടെ ആഘോഷവേളകളിൽ എല്ലാ വിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഓരോ പരിപാടികളും നടക്കുന്നു. കർഷകരെ, ക്ഷീര കർഷകരെ, അതുപോലെ മറ്റ് കർഷകരെ വിദ്യാഭ്യാസ അവാർഡ്, കർഷകരെ ആദരിക്കുന്നു, വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നു, വയോജനങ്ങളെ ആദരിക്കുന്നു. കൃഷി പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ക്യാമറകൾ ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ക്യാമറ നമുക്ക് ഇവിടെ വലിയൊരു അത്യാവശ്യമാണ് ഈ പ്രദേശത്ത്.